ഹലോ, എല്ലാവർക്കും പെറ്റി ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് കലാത്തിയ റോസ് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ എല്ലാവരും നമ്മളെ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ പ്ലാന്റ് കലാത്തിയയുടെ ജംഗിൾ വെൽവെറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പോട്ടാണ്. ഇതിൻ്റെ വൺ ഷൂട്ടിനാണ് റേറ്റ് വരുന്നത്. വൺ ഷൂട്ടിന് തൊണ്ണൂറ് രൂപയാണ്. വൺ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. ഇതാ കണ്ടില്ലേ, ഇതാണ് വൺ ഷൂട്ട് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫുൾ പോട്ട് എന്തായാലും കൊടുക്കുന്നില്ല. ഇങ്ങനെ വൺ ഷൂട്ടിന് തൊണ്ണൂറ് രൂപയായിട്ടാണ് നമ്മൾ ചെയ്തത് തന്നെ. ആവശ്യമുള്ള ഒരു നമ്പർ നമ്മളെ വീഡിയോയിലുണ്ട്, കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് നമ്മുടെ കലാത്തിയുടെ ഇതാ ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് അത്ര എനിക്ക് ഉറപ്പില്ല, എന്നാലും അത്യാവശ്യം ഷൂട്ട്സ് ഒക്കെ ഉണ്ട്. നമുക്ക് വൺ ഷൂട്ടായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അറുപത് രൂപയായിട്ടാണ് ഇതിൻ്റെ വൺ ഷൂട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ പ്ലാന്റ്സ് ഇതാ, ഇതാണ് വൺ ഷൂട്ട് പറഞ്ഞത്. അറുപത് രൂപയായിട്ടാണ് ഇതിൻ്റെ വൺ ഷൂട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഇതിൻ്റെ വൺ ഷൂട്ട് കണ്ടില്ലേ, അത്യാവശ്യം ഇതാണ് വൺ ഷൂട്ട്. നമുക്ക് അറുപത് രൂപയായിട്ടാണ് ഇതിൻ്റെ വൺ ഷൂട്ടിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കലാത്തിയുടെ ഇതാ ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ബുഷിയായിട്ടുള്ള പോട്ടാണ്. വൺ ഷൂട്ട് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൺ ഷൂട്ട് പറഞ്ഞാൽ ത്രീ ലീഫ് എന്തായാലും ഉണ്ട്. നമുക്ക് ഇത് വൺ ഷൂട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഓർക്കിഡ് റോസും ക്ലൈമ്പിംഗ് റോസും ആണ്. അപ്പോൾ ഓർക്കിഡ് റോസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല മുട്ടുകളൊക്കെ കൂടിയ ഫ്ലവറിങ് ആയി വരുന്നേ ഉള്ളൂ. ഇതാ ഒന്ന് രണ്ട് കളേഴ്സേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതാണ് സൈസ് പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ക്ലൈമ്പിംഗ് റോസ് പറഞ്ഞാൽ ഇതാ ഇതാണ്. അപ്പോൾ ഇതിന് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്, കമ്പ് വെച്ചിട്ടുള്ള റൂട്ടഡ് ആണ് കേട്ടോ, അല്ലാതെ ബെഡ് ചെയ്ത പ്ലാന്റ് അല്ല, റൂട്ടഡ് പ്ലാന്റ് ആണ്. കണ്ടില്ലേ? അപ്പോൾ ഇത് മുട്ടുകളൊക്കെ ഉണ്ട്, നന്നായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഓർക്കിഡ് റോസ് നൂറ്റി ഇരുപതും ക്ലൈമ്പിംഗ് റോസ് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ ഇതിൻ്റെ. ആവശ്യമുള്ളവർ നമ്മുടെ നമ്പർ വീഡിയോയിലുണ്ട്, കോണ്ടാക്ട് ചെയ്യും. അടുത്ത വരുന്ന അരേക്കപ്പാവിൻ്റെ ചെറിയ വെറൈറ്റികളാണ്. ചെറിയ പ്ലാന്റ്സ് ആണ്, വെറൈറ്റികളല്ല കേട്ടോ, ചെറിയ പ്ലാന്റ്സ് ആണ്. സൈസ് വരുന്നത് ഇതാണ്. അമ്പത് രൂപയാണ് ഈ പ്ലാന്റ് റേറ്റ് വരുന്നത് കേട്ടോ, അമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. കണ്ടോ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ചൈന ഡോളിൻ്റെ പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറായി വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ഇതാണ് അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് ഇതിൻ്റെ. എന്തായാലും നിങ്ങൾ വീഡിയോയിൽ നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യും.
പിന്നെ വരുന്നത് കലാത്തിയുടെ ഇതാ ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് നാൽപ്പത് രൂപയാണ് വൺ ഷൂട്ടിന് വരുന്നത് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത്. പ്ലാന്റ്സ് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ മറാന്ത ടൈപ്പാണ്. ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് കേട്ടോ. മറാന്തയാണ്. പിന്നെ ഇതാ കലാത്തിയുടെ ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് മുപ്പത് രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? പിന്നെ ഇതാ ഈ കലാത്തിയുടെ ഇതാ ഈ ഒരു ടൈപ്പാണ് ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത്. വൺ ഷൂട്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഷൂട്ടായിരിക്കും. അതിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത് റേറ്റ്. പിന്നെ ഇതാ ഈ വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത്. പിന്നെ കലാത്തിയുടെ ഈ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വൺ ഷൂട്ടിന് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. വൺ ഷൂട്ടിന് വരുന്നത് അമ്പത് രൂപയാണ്. വൺ ഷൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഷൂട്ടായിരിക്കും കേട്ടോ. മൂന്ന് നാല് ലീഫുള്ളൊരു ഷൂട്ടായിരിക്കും. അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഷൂട്ടിന് വരുന്നത്. പിന്നെ അഗ്ലോണിമയുടെ ബോക്സർ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ.